നൃത്തത്തിൽ പ്രവീണയല്ലേ നീ?
അതല്ല.
ആശാനിതറിഞ്ഞാ അദ്ദേഹത്തിന് സന്തോഷാവേയുള്ളൂ.
അതല്ല, എനിക്ക് ആശാന്റെ ശിഷ്യനിൽ നിന്നും പഠിക്കാൻ മോഹം.
ആ, അത് നടന്ന തന്നെ. രാവുണ്ണി മേനോൻ ആശാന്റെ കളരിയില് ശിഷ്യം വന്ന് പഠിപ്പിക്കുന്നു തോന്നണുണ്ടോ?
അതാ പ്രശ്നം. നീ എന്നെ സഹായിക്കണം. അദ്ദേഹത്തോട് ചെന്ന് എന്നെ പഠിപ്പിക്കാൻ നീ പ്രേരിപ്പിക്കണം.
അയ്യോ, നിക്ക് വയ്യ. നിക്ക് ആശാനെ പേടിയാ. അദ്ദേഹം ഇതറിഞ്ഞാ പിന്നെ. എന്തേ, നിനക്ക് വിഷമായോ? നിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് കേട്ടോ. അന്തർജനത്തിന്റെ മുഖം തൊടുക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
അതല്ല ലക്ഷ്മി, കഴിഞ്ഞ ദിവസം മുതൽ ഒരു മോഹം കാരമുള്ളുപോലെ കരളിൽ കിടന്ന് കുത്തുന്നു. കുറേ കാലത്തിന് ശേഷമായതുകൊണ്ടായിരിക്കാം വേദന കൂടി വരിക.
ആ മുള്ള് ഞാൻ പറിച്ചു തരട്ടെ?
വേണ്ട, സുഖനൊമ്പരം മോഹിച്ചുപോയി.
ഒന്ന് മാറി തന്നാ എനിക്ക് ഈ മുറിയൊക്കെ ഒന്ന് അടിച്ചു വരായിരുന്നേ.
ഈ നേരത്തോ?
അടിയനല്ലാതെ എപ്പോഴാ സമയം? വടക്കിനിയിൽ പിടിപ്പത് പണിയല്ലേ.
എന്നാ ശരി, ഞാൻ മാറിത്തരാം.
അടിയന് ഒരു പൂതിയുണ്ട്, കഥകളി പഠിക്കണമെന്ന്. പഠിപ്പിക്കോ?
അത് നല്ല രസം. ആശാനോട് പറഞ്ഞൂടെ?
അടിയനൊക്കെ ഈ ജന്മത്തിൽ അത് സാധിക്കോ? അടിച്ചു കളിക്കാരിയായി പോയില്ലേ. അടുത്ത ജന്മത്തിലെങ്കിലും ചൂലില്ലാത്തൊരു ജന്മം തന്നാ മതിയായിരുന്നു ഭഗവാൻ.
കളിക്ക് അരങ്ങ് നിശ്ചയിക്കുന്നത് പോലെ ജാതിയും നിശ്ചയിക്കാരനെന്ന് പറഞ്ഞു തന്ന ഈ അടിച്ചു തെളിക്കാരിയാണ് യഥാർത്ഥ ഗുരു.
എന്നെ കളിയാക്കുകയാണോ?
അല്ല, പ്രാർത്ഥിക്ക്. കളിവിളക്കിന് മുകളിൽ നിന്ന് അനുഗ്രഹം വർഷിക്കുന്ന ലുബ്ധനല്ലാത്ത ആ മഹാവേഷക്കാരനോട് പ്രാർത്ഥിക്കുക. ഈ ജന്മം തന്നെ ഒരു കുട്ടിത്തരം വേഷെങ്കിലും കെട്ടിയാടാൻ സാധിക്കണേന്ന്.
അടിയന്റെ മറന്ന പ്രാർത്ഥനകളെ വീണ്ടും ഓർമ്മിപ്പിക്കരുത്. അടിയൻ ഇവിടെ ഒന്ന് അടിച്ചു വാരി പോയിക്കോട്ടെ.
അതിപ്പോ.
എന്തൊരു ചൂട്! ആ, രണ്ടീസം കണ്ടില്ലല്ലോ, എവിടെയായിരുന്നൂടോ താൻ? ആ, ഞാനും ഉണ്ടായിരുന്നില്ല ഇവിടെ. തിമിലയുടെ തോലൊന്ന് മാറ്റാൻ പെരുവമ്പ് വരെ ഒന്ന് പോയി.
ആശാൻ പോയി, കളരി എൻ്റെ തലയിലുമായി.
അത് നന്നായില്ലേ? തനിക്കതിനൊക്കെ പ്രാപ്തിയായടോ. എങ്ങനെയുണ്ട് പത്തായപ്പുരവാസം?
ഉമയുമായി ഞാൻ അടുക്കണ്ടോന്നൊരു സംശയം. അവരെ കഥകളി പഠിപ്പിക്കണമെന്ന് പറഞ്ഞയച്ചിരിക്കണു.
ആ, അത് നന്നായി. അവളുടെ ഇഷ്ടം തനിക്ക് മനസ്സിലായി. തന്റെ ഇഷ്ടോ?
മനസ്സ് നിറയെ ഇഷ്ടമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാൻ വയ്യല്ലോ.
എടോ, പുറത്ത് കാണിക്കാൻ കൂടിയുള്ളതായി ഇഷ്ടം. തനിക്കത് ഇനിയും മനസ്സിലായിട്ടില്ലേ?
മനക്കലെ ആശ്രിതനല്ലേ, ഒന്നുമല്ലെങ്കിലും അത് മറക്കാൻ പാടുണ്ടോ?
എടോ, പണ്ടൊരു വിദ്വാൻ പറഞ്ഞിട്ടുണ്ട്, പ്രേമം ഭിക്ഷുവിന്റെ ഭിക്ഷയല്ല, ദാതാവിന്റെ ദാനമാണ്. ഒന്നും ഇരക്കലല്ല, എല്ലാം കൊടുക്കലാണ്.
വരട്ടെ, സമയമാവുമ്പോ എല്ലാം പറയാം.
വരൂ.
നല്ല നിലാവ്. നിലാവെളിച്ചത്തെ ഞാൻ ആദ്യമേ പേടിക്കുകയാണ്. ആരെങ്കിലും കണ്ടാൽ.
എന്തിനാ പേടിക്കണേ? നിലാവ് പെയ്യട്ടെ, നിന്റെ പ്രണയം പോലെ. കുറേ കാലായി ഒരു അഗ്നിപർവ്വതം പോലെ ഞാൻ ജീവിക്കണു.
പറയാൻ പാടുണ്ടോന്നൊന്നും അറിയില്ല. ഉമ്മ എൻ്റെ അരികിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ രാത്രി എങ്ങനെ നീന്തി കയറുന്ന എനിക്കറിയില്ലായിരുന്നു. ഒതുക്കി ഒതുക്കി കൊണ്ടു നടന്ന എൻ്റെ സ്നേഹം അവസാനം ഈ രാത്രിക്കെങ്കിലും മനസ്സിലായില്ല.
ഇങ്ങനൊരാൾ വരുമെന്ന് എനിക്കെന്നേ അറിയായിരുന്നു. ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എല്ലാം ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു. നാട്യശാസ്ത്രത്തിൽ ഒരു നായികയുണ്ട്, വാസക സജിക. പ്രിയതമനു വേണ്ടി എല്ലാം ഒരുക്കി കാത്തിരിക്കുന്നവൾ. അതാ ഞാൻ. മരുഭൂമിയിൽ മഴ പെയ്ത പോലെ എന്നൊക്കെ പറയാറില്ലേ, അതാ ഇപ്പൊ എൻ്റെ അവസ്ഥ.
സ്നേഹം എന്തെന്ന് ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല. അത് കൊടുക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രാരാബ്ദമായിരുന്നു, തീർത്താൽ തീരാത്ത പ്രാരാബ്ദം. സത്യം പറഞ്ഞാൽ ജീവിതം എൻ്റെ ശത്രുവായിരുന്നു ഇത്രയും കാലം.
ഇപ്പോഴും
ദശാസന്ധികളിങ്ങനെ തിരനോട്ടം നടത്തി തളർന്ന ഒരുത്തനാണ് ഇത്. സത്യം പറയാം, ജീവിതത്തോട് ഒരിഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു.
ഒരു കണക്കിന് കാലവിഷമം കയ്പുനീര് തന്ന് നീലിച്ചു പോയവരാണ് നമ്മൾ രണ്ടുപേരും, അല്ലേ എന്റെ കാർത്തിവീരാർജുന?
ഉത്ഭവത്തിലെ രാവണന്റെ പുറപ്പാടായി എന്റെ 10 തലയും അനങ്ങുന്നത് കണ്ടോ നീ?
ആ 10 നെറ്റിത്തടങ്ങളിലും എന്റെ ഉമ്മകൾ കൊണ്ട് ഞാൻ സിന്ദൂരണിയിക്കും. ഞാൻ വിളിച്ചിറക്കി കൊണ്ടേക്കൂടെ എങ്ങോട്ടെങ്കിലും?
സമയാവട്ടെ.
എന്തേ സുഖമില്ലേ? അമ്മണി വന്ന് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. ഇന്ന് കളരീന്ന് നേരത്തെ പോരുന്നും കണ്ടു.
ചെറിയൊരു ചൂട് തോന്നി, സാരമില്ല, ചെറിയ പനിയാ, മാറും.
വൈദ്യരുടെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്. കഷായം കഴിച്ചാ സുഖാവും.
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല.
വേഗം മാറട്ടെ, ഒരുപാട് സംസാരിക്കാനുള്ളതല്ലേ. ഈ ജന്മത്തെയും കഴിഞ്ഞ ജന്മത്തെയും വർത്താനം ബാക്കിയാ.
എന്തിനാണ് എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്?
അറിയില്ല. നിരാശ്രയർക്കും ഇഷ്ടപ്പെടാൻ ആരെങ്കിലും വേണ്ടേ?
വല്ലാതെ അടുത്ത് വരണ്ട. പനി പോലെ ദാരിദ്ര്യവും ശാപവുമൊക്കെ പകർച്ചവ്യാധിയാവും.
പകരട്ടെ. അങ്ങനെയെങ്കിലും ജീവിക്കുന്നുവെന്ന് എനിക്കൊരു തോന്നലുണ്ടാവട്ടെ. ഞാൻ കുറേ കാലായി എന്നെ സമാധാനിപ്പിക്കാൻ കഷ്ടപ്പെടുകയാണ്.
ഒരേ സമയം വിജയും പരാജിതനുമായ ഒരാളെ കണ്ടിട്ടുണ്ടോ?
ദാ, പനി കുറഞ്ഞാൽ കളരിയിലേക്കിറങ്ങൂ. ഉമ്മ അവിടെ എവിടെയോ കാത്തിരിക്കണുണ്ടാവുന്ന ഇടയ്ക്കൊക്കെ ഓർത്താൽ നന്നായിരിക്കും. പനിച്ചു കിടക്കുമ്പോൾ പ്രത്യേകിച്ചും.
ഏയ്, മനയിലെ കളരി നടത്തുന്ന ആള് നിങ്ങളല്ലേ? നാരായണയുടെ അടുത്ത് വന്നിട്ടൊന്ന് പോണേ. ഏയ്, എന്നെ മനസ്സിലായില്ലേ മൂത്താരെ? നാരായണയുടെ അടുത്ത് വന്നില്ലേ? നാരായണ അങ്ങോട്ട് വരേട്ടാ. മൂത്താരെ, ദിവസം അങ്ങനെ വെറുതെ കളയണ്ട. നാരായണി കഥകളി പദം പാടുട്ടോ. എപ്പ വേണോന്ന് വെച്ചാലും പറഞ്ഞാ മതി, നാരായണി പാടിത്തരാം. അയ്യോ, പോയോ?
ആ, താനെന്താടോ വൈകിയത്? ഞാൻ എത്ര നേരായി ഇവിടെ കാത്തിരിക്കണേ.
ഏതാടോ ആ കുളത്തിലൊരുത്തി? ഒരു നാണവും മാനവുമില്ലാതെ വർത്താനം. ഹോ, അവളുടെ ഒരു നാവ്.
ആ, അതാ നാരായണിയാവും. അവൾ ഈ നാടിന്റെ പൊതു സ്വത്തല്ലേ. തന്നെ അവള് നോട്ടം ഇട്ടിട്ടുണ്ടാവും.
ഞാൻ ആദ്യം കാണുക ഈ അസത്തിനെ.
എടോ, ഈ കഥകളിക്കാരെല്ലാം കള്ളുകൂടിയന്മാരോ പെണ്ണുകൂടിയന്മാരോ ഒക്കെയാണെന്നാ പറഞ്ഞു കേൾക്കണത്. അല്ല, താനെന്താ ഇതിനൊരു അപവാദമായിട്ട് നിൽക്കണേ?
അതെ, ഇങ്ങനെയും വേണ്ടേ ചിലര്.
ആ,
ഈ കഥകളിക്കാരെല്ലാം എന്ന് പറഞ്ഞത് ശരിയായില്ല.
കുറേ കാലമായിട്ട് കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കണ കുട്ടിയായിരുന്നു ഉമ്മ. ചിലപ്പോ ആ മനയ്ക്കൊരു ശാപമോക്ഷം കിട്ടുന്നതായിരിക്കും. അല്ല, താനവളെ കഥകളി പഠിപ്പിച്ചു തുടങ്ങിയോ?
രണ്ടു മൂന്ന് തവണ ചൊല്ലിയടിച്ചു. പക്ഷേ മനസ്സിടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വഴിമാറും. എനിക്കും അവൾക്കും. ഞാനത് പുറത്ത് കാണിക്കില്ലെങ്കിലും അവളത് പ്രകടിപ്പിക്കും. മനയിലെ ആശ്രിതനാണെന്ന കാര്യം മറക്കരുതല്ലോ.
ഹോ, ബന്ധങ്ങളുടെയൊക്കെ ഒരു കെട്ടുപാടേ. പ്രേമത്തിന് ചുറ്റുപാടോ ഏറ്റവും കൂടുതൽ വേലികളുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ വേലി പൊളിയണതും അവിടെ തന്നെയാ. ആ, വിജയേട്ടനെത്തിയല്ലോ. ആ, ഞാൻ യാത്രയില്ല.
ഇന്ന് കളരീന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു. പത്തായ പുരയിലോട്ടില്ലേനും. ഉച്ചയ്ക്ക് അകത്തളത്തിലെത്താവുന്ന ഏറ്റിരുന്നതാ. കാത്തിരിക്കുന്നൊന്നും ആർക്കും അറിയണ്ടല്ലോ. ആകെ രണ്ടോ മൂന്നോ തവണ മാത്രമേ ചൊല്ലിയാടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ പോയാൽ എങ്ങനെ അരങ്ങേറ്റം നടത്തുക? എനിക്ക് തോന്നണില്ല അരങ്ങേറ്റമൊക്കെ നടക്കുന്നു.
അടിയൻ ഒന്ന് രണ്ട് തവണ പത്തായപ്പുരയിൽ പോയി നോക്കിയതാണ്. മുറി അടഞ്ഞെന്നെ കിടക്കുകയാണ്. പുറത്താരെങ്കിലും കാണാൻ പോയതായിരിക്കും.
എന്നാലും ഇത്ര നേരം പുറത്തു പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അടിയനൊരു കാര്യം പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. എവിടുന്നോ വന്നൊരാളാണ്. കളരി നോക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ. മനക്കിലെ കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ലാലോ. അടിയനും ചിലതൊക്കെ കാണുന്നുണ്ട്. അടിയനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. നമുക്ക് വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണ്. കണ്ടും കേട്ടുമൊക്കെ നടന്നാൽ നല്ലത്. കലാകാരനാണ് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ
അങ്ങനൊന്നുമില്ല, അമ്മണിക്ക് തോന്നണതാ.
അടിയൻ പറഞ്ഞൂന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിലും ആയിക്കോളൂ. ഒന്നുകൂടി പത്തായപ്പുരയിൽ പോയി നോക്കണോ?
വേണ്ട.
ആരാണ് എന്താണെന്നൊക്കെ അറിയുന്നതിന് മുമ്പ് കരള് പറിച്ചു കൊടുക്കുന്നത് ബുദ്ധിയില്ലായ്മേന്നേ അടിയൻ പറയൂ. മനയ്ക്കൊരു നിലയും വിലയൊക്കെ ഇല്ലേ?